സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിൽ ഇടുക്കി ഡി സി സി ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച്. ബി ജെ പിയുടേത് പ്രതികാര രാഷ്ട്രീയം എന്നാരോപിച്ചാണ് തൊടുപുഴ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മുൻ D C C president advocate Joy Thomas March ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ലീഡർ സോണിയാഗാന്ധിക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കുമെതിരെ കേസെടുത്ത ബി ജെ പി സർക്കാരിന്റെ പ്രതികാര നടപടി പ്രതിഷേധിച്ച് ഇടുക്കി ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടനം മുൻ D C C president advocate Joy Thomas നിർവഹിച്ചു. ബി ജെ പിക്ക് എതിരായ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാനും അതുപോലെയുള്ള നടപടികളിലേക്ക് പോകുന്നത് എന്ന് നിങ്ങൾ പറയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തൊണ്ണൂറ് കോടി രൂപ എൽ ഐ സിയിൽ നിന്നും പലിശരഹിത വായ്പ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ്, ഒരിക്കലും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കുകളും ഒരു ലക്ഷത്തിൽ പരം കോടി രൂപയാണ് വിദേശ രാജ്യങ്ങളിൽ ഒളിവിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ പല രാ- പല പ്രമുഖമായ ബാങ്കുകളും അതുപോലെ സാമ്പത്തിക സ്ഥാപനങ്ങളുമൊക്കെ അനാവശ്യമായ പണം കൈമാറിയിരിക്കുന്നത്. അവിടെയാണ് ഉത്തരവാദിത്വത്തോടുകൂടി അല്ലെങ്കിൽ മറ്റ് വളരെയധികം മറ്റ് ലാഭേച്ഛയില്ലാതെ ഒരു പത്രത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, തങ്ങളുടെ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി, യഥേഷ്ടം അവർക്ക് ആവശ്യപ്പെട്ട തുക കൊടുത്ത് പിരിച്ചുവിടുന്നതിന് വേണ്ടി ഒക്കെ സ്വരുക്കൂട്ടിയ പണത്തിന്റെ ഭാഗമായിട്ടാണ് തൊണ്ണൂറ് കോടി രൂപ എൽ ഐ സിയിൽ നിന്നും ആ, പലിശരഹിത വായ്പയായി ഇ ഡി കണ്ടെത്തി ഇപ്പോൾ നടപടികളുമായി മുമ്പോട്ട് പോകുന്നത്. നാഷണൽ ഹെറാൾഡ് പത്രം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സ്ഥാനത്ത് കാലത്ത്.
ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കോൺഗ്രസ് മുഖപത്രമായി ആരംഭിച്ച നാഷണൽ ഹെറാൾഡ് പ്രസിദ്ധീകരണം തടസ്സപ്പെട്ടപ്പോൾ ജീവനക്കാർക്ക് ആനുകൂല്യം നൽകുവാൻ മുന്നിട്ടിറങ്ങിയതിന്റെ ഫലമാണ് കേസിന്റെ തുടക്കം. കെട്ടിച്ചമച്ച കേസ് നിയമപരമായി നിലനിൽക്കില്ലെന്നും ജോയ് തോമസ് കൂട്ടിച്ചേർത്തു. D C C general secretary M D Arjunan അധ്യക്ഷനായി. യോഗത്തിൽ മുൻ D C C president Roy K Paulose മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ നിഷ സോമൻ, ഷിബിലി സാഹിബ്, N I Benny, T J Peter, V E Thajudheen, Leelamma Jose, Raju Odakkal, Babu Kuriakose, Jafar Khan Muhammad, Tony Palakkal, K Deepak, Suni Sabu തുടങ്ങിയവർ സംസാരിച്ചു.